പോറ്റിയേ കേറ്റിയേ സ്വാമിയെ വീട്ടിൽ കേറ്റിയേ, സ്വർണപ്പാളി കട്ടവനെ പോറ്റിയെന്ന മറ്റവനെ വീട്ടിൽ കേറ്റിയതാരപ്പ, കോൺഗ്രസ്സാണേ മുത്തപ്പ. വീട്ടിൽ കേറ്റിയതാരപ്പ, കോൺഗ്രസ്സാണേ മുത്തപ്പ. ഈ പാരഡി ഗാനം എഴുതിയിരിക്കുന്നത് KT Jaleel MLA ആണ്. KT Jaleel MLA തൻ്റെ ഫേസ്ബുക്കിലൂടെയാണ് ഈ പാരഡി ഗാനം പങ്കുവച്ചിരിക്കുന്നത്. കോൺഗ്രസ് തദ്ദേശ തെരഞ്ഞെടുപ്പ് സമയത്ത് വ്യാപകമായി ഉപയോഗിച്ച പോറ്റിയെ കേറ്റിയെ എന്ന ഗാനത്തിൻ്റെ മറ്റൊരു വെർഷനാണ് ഇപ്പോൾ KT Jaleel തൻ്റെ ഫേസ്ബുക്കിൽ പങ്കുവച്ചിരിക്കുന്നത്. KT ജലീലിൻ്റെ പാരഡി ഗാനം സൂപ്പർ ഹിറ്റായി മാറിയിരിക്കുകയാണ്. അടുത്ത തെരഞ്ഞെടുപ്പിൽ, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ പാരഡി ഗാനം ഇടതുപക്ഷം ആഘോഷമാക്കും എന്നുള്ളതും തീർച്ചയാണ്. ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി വിവാദങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത് സോണിയാഗാന്ധിക്ക് ചരട് കെട്ടിക്കൊടുത്തതുമായി ബന്ധപ്പെട്ടാണ്. സോണിയാഗാന്ധിക്ക് എങ്ങനെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധം വന്നുവെന്ന് KT Jaleel ചോദിക്കുന്നു. മാത്രമല്ല, സോണിയാഗാന്ധിക്ക് ഏത് മന്ത്രം ജപിച്ച ചരടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി കെട്ടിക്കൊടുത്തതെന്ന് KT Jaleel Facebook കുറിപ്പിൽ ചോദിക്കുന്നു. അടൂർ പ്രകാശിനും ആന്റോ ആന്റണി MPക്കും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള ബന്ധം എന്തെന്നും ഫേസ്ബുക്ക് കുറിപ്പിൽ KT Jaleel ചോദിക്കുന്നുണ്ട്. ചുരുക്കത്തിൽ സ്വർണ്ണക്കൊള്ള ബുമറാങ് പോലെ കോൺഗ്രസിനെ തിരിച്ചടിച്ചിരിക്കുകയാണ്. കോൺഗ്രസ് കൊണ്ടുവന്ന സ്വർണ്ണക്കൊള്ള, കോൺഗ്രസ് പ്രചരണത്തിൽ കൊണ്ടുവന്ന, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണത്തിൽ കൊണ്ടുവന്ന സ്വർണ്ണക്കൊള്ള കോൺഗ്രസിന് ഗുണകരമായി മാറി, BJPക്കും ഗുണകരമായി മാറി. LDF പ്രതിരോധത്തിൽ ആയി. പോറ്റിയെ കേറ്റിയെ എന്ന ഗാനം വലിയ ഹിറ്റായി മാറി. അത് ജനങ്ങളെ സ്വാധീനിച്ചു എന്നുള്ളതും ഉറപ്പ്. ഗാനം കോടതി കയറി ഇറങ്ങുന്ന, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുമ്പിൽ എത്തുന്ന, കോടതി കയറി ഇറങ്ങുന്ന സ്ഥിതിവിശേഷത്തിലായതൊക്കെ ഇടതുപക്ഷത്തെ വല്ലാതെ വല്ലാതെ സമ്മർദ്ദത്തിലാക്കിയതിന് തെളിവാണ്. പോറ്റിയെ കേറ്റിയെ എന്ന ഗാനം എന്ത് വന്നാലും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ സൂപ്പർ ഹിറ്റായിരുന്നു. അത് ജനങ്ങളെ ഏറെക്കുറെ സ്വാധീനിക്കുകയും ചെയ്തു. ഇനി അങ്ങോട്ട് CPMന്റെ ഊഴമാണ്. ആ ഊഴമാണ് ഇപ്പോൾ KT Jaleel, ആ ഊഴത്തിന്റെ തുടക്കമാണ് KT Jaleel ഇപ്പോൾ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ പാരഡി ഗാനമായി പുറത്തുവിട്ടിരിക്കുന്നത്. സോണിയാഗാന്ധി, വലിയ സുരക്ഷയുള്ള സോണിയാഗാന്ധിയുടെ വീട്ടിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൊണ്ടുവന്നത് അടൂർ പ്രകാശും ആന്റോ ആന്റണി MPയും ചേർന്നാണെന്നുള്ളത് വ്യക്തം. അടൂർ പ്രകാശിനെയും ആന്റോ ആന്റണി MPയെയും അന്വേഷണ സംഘം ചോദ്യം ചെയ്യുകയും ചെയ്യും.
ചുരുക്കത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇടതു നേതാക്കളുമായി മാത്രമല്ല ബന്ധം, കോൺഗ്രസ് നേതാക്കളുമായും ബന്ധമുണ്ട്. ഇയാൾ ഇടനിലക്കാരനായി കോൺഗ്രസ് നേതാക്കളുടെയും ഇടതു നേതാക്കളുടെയും ഇടയിൽ എത്തുകയായിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റി ഗജ ഫ്രോഡാണ്. അത് തിരിച്ചറിയാൻ ഇടതു നേതാക്കളും കോൺഗ്രസ് നേതാക്കളും വൈകിപ്പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. രാഷ്ട്രീയപരമായി കാണിക്കേണ്ട ഒരു സൂക്ഷ്മത ഇടതുപക്ഷവും കാണിച്ചില്ല, ഇപ്പോൾ കോൺഗ്രസും കാണിച്ചില്ലെന്ന് ഉറപ്പായിരിക്കുന്നു. എന്തായാലും സോണിയാഗാന്ധിക്ക് ചരട് കെട്ടിക്കൊടുത്ത ഉണ്ണികൃഷ്ണൻ പോറ്റി ആള് ചില്ലറക്കാരനല്ല. സോണിയാഗാന്ധിക്ക് ചരട് കെട്ടിക്കൊടുക്കാൻ തക്ക സ്വാധീനം കോൺഗ്രസിൽ ഇയാൾക്കുണ്ട് എന്ന് വ്യക്തമാക്കുന്നു. ഈ സാഹചര്യത്തിലാണ് ജലീലിന്റെ പാരഡി ഗാനം വന്നിരിക്കുന്നത്. ജലീലിന്റെ പാരഡി ഗാനം വലിയ ഹിറ്റായി മാറിയിരിക്കുകയാണ്. പോറ്റിയെ കേറ്റിയേ സോമിയ വീട്ടിൽ കേറ്റിയേ സ്വർണപ്പാളി കട്ടവനെ പോറ്റി എന്ന മറ്റവനെ വീട്ടിൽ കയറ്റിയതാരപ്പ കോൺഗ്രസ് ആണേ മുത്തപ്പ എന്ന് തുടങ്ങുന്ന എന്നുള്ള ജലീലിന്റെ ഗാനമാണ് ഇടതുമുന്നണി ഇനി തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കുക. KT Jaleel വളരെ ശ്രദ്ധാപൂർവമിട്ട ഫേസ്ബുക്ക് കുറിപ്പ് ഇപ്പോൾ ചർച്ചയായി മാറിയിരിക്കുകയാണ്. മാത്രമല്ല, സ്വർണ്ണപ്പാളി വിവാദം കോൺഗ്രസിലേക്ക് തന്നെ കോൺഗ്രസിന് തന്നെ ബുമറാങ്ങായി മാറുമെന്ന് കോൺഗ്രസ് നേതാക്കൾ കരുതിയിരുന്നില്ല. ഇപ്പോൾ സോണിയാഗാന്ധിയാണ് പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത്. സോണിയാഗാന്ധിയെ ചരട് കെട്ടിക്കൊടുക്കുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പടങ്ങൾ വൈറലാണ്. എന്തായാലും ഇടതുപക്ഷം തിരിച്ചടിച്ച് തുടങ്ങിയിരിക്കുന്നു. സ്വർണ്ണക്കവർച്ച, ശബരിമലയിലെ സ്വർണ്ണക്കവർച്ച തങ്ങൾക്ക് വലിയ തിരിച്ചടിയായെന്ന സത്യം ഇടതുപക്ഷം ഇപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അവർ രണ്ടും കൽപ്പിച്ചുള്ള ഒരു പോരാട്ടത്തിന് ഇറങ്ങിയിരിക്കുന്നു. KT ജലീലിന്റെ പാരഡി ഗാനം ഇപ്പോൾ ഇടതുപക്ഷ സൈബറിടങ്ങൾ ആഘോഷിക്കുകയാണ്.